ജേഴ്സി കിട്ടിയ ആളുകൾ മുന്നിലും.
മലപ്പുറം ജില്ലയിൽ ഉൾപ്പെടെയുള്ള വിവിധ പരിപാടികൾ ഈ ഡേയുടെ സമാപനം കുറിച്ചുകൊണ്ട് ഒളിമ്പിക് റൺ ഇവിടെ നിന്നും
പ്രതികൂല കാലാവസ്ഥയിലും വളരെ സ്പിരിറ്റഡായിട്ട് ഇവിടെ കൃത്യസമയത്ത് എത്തിച്ചേർന്ന എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഒളിമ്പിക് നടക്കുന്ന ഈ വർഷത്തിൽ ഒളിമ്പിക് ദിനാചരണത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഒളിമ്പിക്സ് നമ്മളെല്ലാവരും ആവേശത്തോടെ കാണുന്നതാണ്.
ഇവിടെ എല്ലാവരും തയ്യാറായി കാത്തു നിൽക്കുകയാണ്. അന്തരീക്ഷം ഏറെക്കുറെ ഇതിന് അനുയോജ്യമായൊരു സമയം എത്തിപ്പെട്ട സമയത്ത് ഔദ്യോഗിക നടപടികൾ ദീർഘിപ്പിച്ച് നമ്മുടെ ഈ ചടങ്ങ് ദീർഘിപ്പിക്കുന്നത് ശരിയല്ല. ദീർഘിച്ച് സംസാരിക്കും.
ജില്ലാ ഭരണകൂടവും ജില്ലാ സ്പോർട്സ് കൗൺസിലും ജില്ലാ ഒളിമ്പിക്സ് അസോസിയേഷന്റെയും ആഭിമുഖ്യത്തിൽ നടത്തുന്ന കടന്നു വരുന്നുണ്ട്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ വാരി വിതറുക. പ്രിയമുള്ളവരെ, അതിനു മുന്നോടിയായി മലപ്പുറത്ത് സംഘടിപ്പിച്ച ഒളിമ്പിക് റൺ MSP school ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച് കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ അവസാനിക്കുമ്പോൾ ജില്ലയിലെ പ്രമുഖ കായിക താരങ്ങളും വിശിഷ്ട വ്യക്തികളും സ്കൂൾ വിദ്യാർത്ഥികളും കായിക അസോസിയേഷനും മലപ്പുറത്തിന്റെ ചരിത്ര താളുകളിൽ തന്റെ ലിപികളാൽ ആലേഖനം ചെയ്യപ്പെടാൻ പുതിയൊരു ചരിത്രത്തിന് വഴി ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഒളിമ്പിക് റണ്ണാണ് ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായിക്കൊണ്ട് നിരവധി അനവധി ഊഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കടന്നു വരുന്നത്.
മാറി നിൽക്കുക, നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇന്റർനാഷണൽ ഒളിമ്പിക്സ് മത്സരങ്ങൾ ജൂലൈ അവസാന വാരത്തിൽ പാരീസിൽ വെച്ച് നടക്കാനിരിക്കുകയാണ്. പാരീസിലാണ് ഒളിമ്പിക്സ് മത്സരങ്ങൾ നടക്കുന്നതെങ്കിൽ പോലും എന്നും കായിക മേഖലയെ നെഞ്ചേറ്റിയ മലപ്പുറത്തുകാർ ഒളിമ്പിക്സിനെ വരവേൽക്കാൻ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന കൂട്ടയോട്ടമാണ് ഇന്ന് മലപ്പുറം ടൗണിൽ നടന്നത്. മലപ്പുറത്തെ ജനങ്ങൾ എന്നും കായിക മേഖലയെ സ്നേഹിക്കുകയും കായിക താരങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും നിരവധി കായിക താരങ്ങളെ വളർത്തിയെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുകയും ചെയ്യുക എന്നതാണ് മലപ്പുറത്തിന്റെ കഴിഞ്ഞകാല പാരമ്പര്യം എന്ന് പറയുന്നത്.
മായ പുരോഗതിക്ക് വേണ്ടി ലോകസമാധാനവും സർവദേശീയ സൗഹൃദവും സാഹോദര്യവും ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന തീവ്രവാദം, വർഗീയത, വിഭാഗീയത, വംശീയത, മയക്കുമരുന്ന് എന്നീ വിപത്ത് നിത്യസാഹോദര്യത്തിന്റെയും സൗഹൃദത്തിന്റെയും മാനവ അന്തസത്ത ഞങ്ങൾ ഉയർത്തിപ്പിടിക്കും. പുതിയ വേഗവും ഉയരവും ദിഗന്തങ്ങളോളം ഉയർത്തുമെന്ന്.